വീട്ടിൽ മാത്രം കച്ചവടം ചെയ്ത നിങ്ങൾ നേരെ വലിയൊരു ഷോറൂമിലേക്ക്, അതും premium cars.
അത് ആദ്യമേ Premium cars ചെയ്യുന്നുണ്ട്.
ആ ആ
നമ്മൾ 10-25 കൊല്ലമായി ഈ ഫീൽഡിൽ.
ആ
വീട്ടിലായിരുന്നു കച്ചവടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ പാർട്ട്ണർ അനസുണ്ട്. പിന്നെ പുതിയ സിസ്റ്റം പ്രകാരം നമ്മൾ ഷോറൂമിൽ തുടങ്ങുമെന്ന് കുറേ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഷോറൂമിലേക്ക് മാറി. മാഷാ അല്ലാ 4 മാസമായി. കുറ്റിപ്പുറത്ത് തിരൂർ റൂട്ടിലാണ് ഓവർടേക്ക് പ്രീ ഓൺ കാർസ്.
കാരണം ഏതൊരാളും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് വണ്ടികൾ, Porsche വരുന്നുണ്ട്, മസ്താങ് വരുന്നുണ്ട്, ബെൻസ് വരുന്നുണ്ട്.
മസ്താങ് വരുന്നുണ്ട്, ബെൻസ് ഉണ്ട്.
അത് മസ്താങ് GT ആണ്. പക്ഷേ ബാബുഖാന്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ കേരള വണ്ടികൾ മാത്രമാണ് ഉള്ളത്.
ആ
അതിൽ ഒരൊറ്റ വണ്ടി മാത്രമേ ഉള്ളൂ.
ഇവിടെ ഇപ്പോൾ തെലങ്കാന സ്റ്റേറ്റ് ആണിത്. കേരള വണ്ടിയാണ് നമ്മൾ 99% ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ കച്ചവടമല്ല, അതിന്റെ ഭാഗമായിട്ട് മറ്റുള്ള സ്റ്റേറ്റ് വണ്ടിയും വരാം.
ആ ഓക്കെ.
നമ്മൾ എടുക്കൂല എന്നല്ല അതിനർത്ഥം.
ആ
നമ്മൾ പർച്ചേസിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കേരള വണ്ടിയാണ്.
പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത മെയിനായിട്ടുള്ളത്, ഇപ്പോൾ ഒരു വണ്ടി നിങ്ങളിപ്പം ഇവിടുന്ന് എടുക്കാൻ വേണ്ടി വരാണെങ്കിൽ, കാരണം ഫുള്ള് സർട്ടിഫൈഡ് വണ്ടികളാണുള്ളത്.
അതെ,
ഇപ്പം ഒരു ടോക്കൺ കൊടുത്തു കഴിഞ്ഞ് വണ്ടി ഡെലിവറി ചെയ്യുന്നതിന് മുമ്പേ ഡയറക്റ്റ് കമ്പനി പോയിട്ട്
ഏത് വണ്ടിയുടെ ബ്രാൻഡാണോ ആ ബ്രാൻഡിന്റെ ഷോറൂമിൽ പോയിട്ട് അവർക്ക് വണ്ടി ഇൻസ്പെക്ട് ചെയ്തിട്ട് മതി നമ്മൾ ഡീൽ അവസാനിപ്പിക്കൽ.
ആ
അത് ആക്സിഡന്റ് ഉണ്ടോ, ക്ലൈം ഉണ്ടോ, ഫ്ലഡ് ഉണ്ടോ, മറ്റെന്തെങ്കിലും രീതിയിലുള്ള ഡിഫക്റ്റ് ഉണ്ടോ എന്ന് അറിഞ്ഞിട്ട് എടുക്കുക.
ആ ഓക്കെ. കാരണം ബാബുക്ക ഒരൊറ്റ കാര്യം പറഞ്ഞത്, മറ്റുള്ളവർ ഉപയോഗിച്ചൊരു വണ്ടി അത് നിങ്ങൾ എടുക്കുന്നതിന് മുന്നേ നിങ്ങൾ ഡയറക്റ്റ് ഷോറൂമിൽ പോയിട്ട് പൂർണ്ണമായും ചെക്ക് ചെയ്യുക.
അതെ,
ചെക്ക് ചെയ്യാത്ത വശമാണെങ്കിൽ വണ്ടി കൊടുക്കൂല തന്നെ പറഞ്ഞത്.
അത് നമ്മൾ കുറേ ഇല്ലാത്തത് പറയണ്ടല്ലോ.
ആ
ഞാൻ എൻ്റെ പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് എന്ത് പറയും, നല്ല വണ്ടിയാണ്, ആക്സിഡന്റ് ഇല്ല, ക്ലൈം ഇല്ല, പെയിന്റിങ് ഇല്ല.
ആ ആ
നമ്മൾ നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. എങ്കിലും നമ്മൾ പറയുന്നത് മാത്രം വിശ്വസിക്കണ്ട.
ആ
നമുക്ക് ആ വണ്ടി സർട്ടിഫൈ ചെയ്യാലോ. ഷോറൂമിൽ പോയിട്ട് അതിൻ്റെ ഒരു ചെറിയ പേയ്മെന്റ് ഉണ്ടാവും. ആ പേയ്മെന്റ് അടിച്ച വണ്ടി ഫുൾ ചെക്ക് ചെയ്തെടുക്കുമ്പോൾ ആ കസ്റ്റമർക്കും ആ വണ്ടിനെ കുറിച്ച് ഓരോ നെട്ട് ബോൾട്ടും അവർ പറഞ്ഞു കൊടുക്കും.
ഓക്കെ. പിന്നെ റിസ്ക് ഇല്ലല്ലോ, കാരണം നിങ്ങൾക്ക് ഫുള്ളും ഷോറൂമാരും അതേപോലെ തന്നെ അവരെ ഏൽപ്പിച്ചു കൊടുത്താൽ പിന്നെ റിസ്ക് ഇല്ല.
റിസ്ക് ഇല്ല. അതെ
പിന്നെ അവർ ഓക്കെ ആണെങ്കിൽ മാത്രം എടുത്താൽ മതിയല്ലോ.
അതെ അതെ അതെ, യെസ്, അങ്ങനെ എടുത്താൽ മതി.
ഓക്കെ. ഇനിയിപ്പോ നോക്കുകയാണെങ്കിൽ ഇതാ Porsche വരുന്നുണ്ട്, മസ്താങ് വരുന്നുണ്ട്, ബെൻസ് വരുന്നുണ്ട്, ഇനിയിപ്പം ഒരു BM ഉണ്ട്, ഓടി ഉണ്ട്, ഇനിയിപ്പോ എല്ലാ ബ്രാൻഡും ഉണ്ട്.
BM ഉണ്ട്, എല്ലാ ബ്രാൻഡും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഇപ്പൊ നോർമൽ നോക്കുകയാണെങ്കിൽ ക്രെറ്റ വരുന്നുണ്ട്, അതേപോലെ തന്നെ പോളോ വരുന്നുണ്ട്. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ല നല്ല ക്വാളിറ്റി വണ്ടികൾ, ചെറിയ ഓട്ടോ ഓടിയ. ഈ ഒരു Porsche ഒക്കെ ഏകദേശം എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ടാവും?
ആകെ 49,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഈ Porsche പനമേര.
ഓക്കെ.
കേരളത്തിൽ തന്നെ ഇവിടെ നമ്മുടെ നിയർ ബൈ ആണ് RTO ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത ഒറിജിനൽ കേരള വണ്ടി.
കുറച്ച് കേരള വണ്ടി.
സാധാരണ ഉണ്ടാവാറതൊക്കെ അതർ സ്റ്റേറ്റ് വണ്ടികളാണ് അധികം കാണാറ് Porsche പനമേര.
ആ ആ
ഇത് ഒറിജിനൽ കേരള, വെറും 49,000 കിലോമീറ്റർ ഓടിയ 2016 വണ്ടിയാണ്.
ഏതാ ഓണർഷിപ്പ് വരുന്നത്?
Single ownership, ഫാൻസി നമ്പർ 10.
എന്താ എക്സ്ട്രാ റീപ്ലേസ്മെന്റ്? 10, വെറും 10. മലപ്പുറം രജിസ്ട്രേഷൻ തന്നെ.
മലപ്പുറം രജിസ്ട്രേഷൻ അല്ല, രജിസ്ട്രേഷൻ വേറെ, നമ്പർ 10.
നമ്പർ 10.
ആ, ഒരു റീപ്ലേസും ഇല്ല, അതൊന്നുമില്ല.
ഓക്കെ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
നമ്മൾ ചോദിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്.
ആ
നല്ലൊരു ബയ്യർ വന്നു കഴിഞ്ഞാൽ മാന്യമായ വ്യത്യാസപ്പെടുത്തിയിട്ട് കൊടുക്കും.
ആ ഏകദേശം എത്രത്തോളം ലോൺ കയറും?
ലോണ് നമ്മൾ ഇതിൽ ഒരു 70% ലോൺ കയറും. പക്ഷെ ലോൺ എടുക്കുന്ന ഈ വണ്ടി മേടിക്കുന്ന കസ്റ്റമറുടെ ബാങ്ക് ട്രാൻസാക്ഷനും അവരുടെ സിബിൽ സ്കോറും അവരുടെ ITR-ഉം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അവർക്ക് ലോൺ മാക്സിമം കിട്ടില്ല.
മാക്സിമം ചെയ്ത് കൊടുക്കുക. എങ്ങനെയായാലും ഇപ്പോൾ അത്യാവശ്യം ലോൺ കയറുന്ന ഒരു ഇതാണെങ്കിൽ ഏകദേശം ഒരു 40-42 ലക്ഷം റുപ്യോളം ലോൺ കയറേണ്ടതാണ്.
കയറും, കയറും. അത് നമ്മൾ ആണ് 100% അതിന് ഗ്യാരണ്ടി കൊടുക്കൂല. എടുക്കുന്ന കസ്റ്റമറുടെ പേപ്പർ track, അതെ, ആ ട്രാക്കൊക്കെ ഓക്കെ ആണെങ്കിൽ അവർക്ക് കയറും.
ട്രാക്ക്, IT file കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണല്ലോ ചെയ്ത് കൊടുക്കുക. ഓക്കെ.
നല്ലൊരു രീതിയിൽ കയറും.
ഓക്കെ, ഇനി അതേപോലെ തന്നെ മസ്താങ് വരുന്നുണ്ട്. Mustang GT.
Mustang GT 2016.
2016.
വെറും 33,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും 33,000 കിലോമീറ്റർ.
യെസ്, സെക്കൻഡ് ഓണറാണ്.
അപ്പൊ ഓണർഷിപ്പ് പ്രത്യേകിച്ച് ചോദിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അപ്പൊ കാരണം അവിടുന്ന് ഇപ്പൊ അങ്ങോട്ട് NOC മാറിയാണല്ലോ.
അതെ, മാറിയിട്ടില്ല.
നമ്പർ മാറിയിട്ടില്ല.
ഇല്ല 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 ഇല്ല.
ഇല്ല.
നമുക്ക് അവിടെ മാറ്റി കൊടുക്കാം, PYയിലേക്ക് മാറ്റാം, കേരളത്തിലേക്ക് മാറ്റാം, കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റി കൊടുക്കും.
ആ ആ ആ ആ ആ ഏത് ജില്ലയിലേക്ക് വേണം ചെയ്ത് കൊടുക്കുക.
ഏത് വേണമെന്ന്. ഓ,
ഓക്കെ, ഇത് 2016 മോഡല്, 33,000 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
2016. അതെ അതെ,
GT ആണ് വരുന്നത്. എക്സ്ട്രാ റീപ്ലേസ്മെന്റ് കാര്യം അങ്ങനെ എന്തെങ്കിലും?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു പണിയും ചെയ്യണ്ട.
കമ്പനി ഹിസ്റ്ററി ഉണ്ട്, ഒന്നുമില്ല.
ആ
വണ്ടി കണ്ടാൽ നിങ്ങൾക്ക് തന്നെ അറിയാലോ. നിങ്ങളിപ്പോ ഇതേപോലെ വീഡിയോ ഒക്കെ കുറെ ഷോറൂം പോയി ചെയ്തല്ലേ, നിങ്ങൾ നോക്കി എങ്ങനെയുണ്ട് വണ്ടിന്ന്.
ഓക്കെ. അല്ല, ഞാനെന്താ പറയുക, ഞാൻ പറഞ്ഞാലും കൂടുതൽ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുകയാണ് ഞാനത്.
അല്ല, നിങ്ങളിപ്പോ ഇത് കുറെ അല്ല ഇപ്പൊ ഈ ഫീൽഡിൽ ഒരു മോട്ടോർ വാഹനത്തിന്റെ സ്പെക്കിൽ വീഡിയോ ചെയ്യുന്ന ഒരാളല്ല നിങ്ങള്.
ആ കാരണം എക്സ്ട്രാ അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുത്തു കഴിഞ്ഞാൽ അഡീഷണൽ ആയിട്ട് ഇപ്പൊ ഒന്നും കയറേണ്ട ഒരു ആവശ്യമില്ല.
ഇല്ല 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 ഇല്ല.
ഇല്ല. ഇപ്പൊ ഇത് NOC rate ആണോ പറയുന്നത്, അല്ലെങ്കിൽ നമ്പർ ആക്കിയിട്ട് ആണോ നിങ്ങൾ കൊടുക്കുന്നത്?
അത് കച്ചവടത്തിനനുസരിച്ച് എങ്ങനെ വേണ്ടിച്ച് ചെയ്തു കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഇതിപ്പം മറ്റേ NOC rate എങ്ങനെയാണ് വരുന്നത്?
NOC rate എന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യപ്പെടുന്ന വില 76 ലക്ഷം രൂപ.
76 ലക്ഷം റുപ്യ.
അത് നമുക്ക് കച്ചവടത്തിന് ഇരിക്കുന്ന സമയത്ത് വേണ്ട രീതിയിലുള്ള വ്യത്യാസങ്ങൾ ചെയ്തു കൊടുക്കും, മാന്യമായ വ്യത്യാസം ചെയ്തു കൊടുക്കും.
ഓക്കെ, ഇനി അതാ ഇനിയിപ്പോ നമ്പർ ആവാത്തത് കൊണ്ട് ലോൺ കയറും? അത് കയറും.
കയറും. ഇതേ നമ്പറിൽ തന്നെ ലോൺ ഇട്ട് കൊടുക്കാം, അവർക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതേ നമ്പറിൽ തന്നെ ലോൺ ഇട്ട് കൊടുക്കാം. ഏകദേശം എത്ര? 70
അതന്നെ 70% എന്തായാലും വണ്ടിക്ക് കിട്ടും. എല്ലാത്തിനെയും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നത് ആ കസ്റ്റമറുടെ പേപ്പറിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും.
ആ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്.
നമ്മൾ ഇല്ലാത്തത് പറഞ്ഞിട്ട്
അല്ല, നമ്മൾ നോർമൽ ഒരു 10 ലക്ഷത്തിന്റെ ചോടുള്ള ഒരു വണ്ടിയാണെങ്കിൽ നമുക്ക് സിബിൽ ട്രാക്ക് മാത്രം നോക്കിയാൽ മതി.
ആ ആ
പക്ഷേ 10 ലക്ഷത്തിന്റെ മുകളിലോട്ട് പോകുമ്പം മെയിനായിട്ട് നോക്കേണ്ടത് ITR file ചെയ്തതും ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ പേപ്പർ കാര്യങ്ങളൊക്കെ നോക്കേണ്ടി വരും.
സിബിൽ സ്കോർ ഒക്കെ ഡിപ്പെൻഡ് ആ നോക്കുന്നു.
കാരണം ഒരു സ്കോർ വരെ കുറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ലോൺ പാസ്സാവണമെങ്കിൽ മൊത്തത്തിൽ റിജക്ട് ആയി പോകും.
അതെ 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 അതെ. ആ
അപ്പോൾ ഇത് ഇവരെ പറയുന്ന കാര്യമില്ല. കാരണം നിങ്ങളെ കയ്യിൽ റെഡി ക്യാഷ് ഉണ്ടോ?
അല്ല, നമ്മള് 100% കിട്ടും അല്ലെങ്കിൽ 80% കിട്ടും എന്ന് പറഞ്ഞിട്ട് നാളെ കസ്റ്റമർ വന്നിട്ട് നമ്മളെ ചീത്ത വിളിക്കാൻ പാടില്ലല്ലോ.
ആ
കസ്റ്റമർക്ക് എല്ലാ പേപ്പറും കസ്റ്റമറുടെ കയ്യിൽ ഉണ്ടാവണം. അപ്പോഴാണ് അതിന് ഇത്ര പെർസെൻറ്റേജ് കിട്ടുള്ളൂ.
എത്ര വാല്യൂ ഉണ്ട് നമുക്ക് മനസ്സിലാവുള്ളൂ.
അതാ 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 അതെ അതെ.
Okay, next Benz CLA 200.
CLA 200 2017
പക്ഷെ മെയിൻ അഡീഷണൽ എന്ന് പറഞ്ഞാൽ AMGന്റെ കിറ്റ് കയറ്റിയതുകൊണ്ട് തന്നെ
AMGന്റെ കിറ്റുണ്ട്. യുവാക്കളുടെ ഹരാണ് CLA. അതുപോലെ റെഡ് കളറാണ്.
റെഡ് കളർ
90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 19.5 ലക്ഷം രൂപ.
19 ലക്ഷം രൂപയ്ക്ക്.
ആ 2000 റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ക്ലൈമോ റീപ്ലേസ് ഒന്നുമില്ല. ക്വാളിറ്റി വണ്ടിയാണ്. കസ്റ്റമർക്ക് ഡീൽ ആവുകയാണെങ്കിൽ മെർസിഡസ് കൊണ്ടിട്ട് ചെക്ക് ചെയ്യാം.
ഈ ഒരു ഓഡി A4 ഏതാ മോഡൽ വരുന്നത്?
ഇത് 2018 മോഡൽ എസ് ലൈൻ ആണ്.
2018 S line.
അതെ, 56,000 കിലോമീറ്റർ ഓടിയുള്ള ഫുൾ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഹിസ്റ്ററി അവൈലബിൾ ആണ്. എല്ലാ സർവീസും കമ്പനിയാണ്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഏതാ ഓണർഷിപ്പ് വരുന്നത്?
ഇത് നമുക്ക് മൂന്നാമത്തെ ഓണറാണ് വരുന്നത്. PY registration ആണ്.
പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ.
അതെ.
ഓക്കെ, ഇത് ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എങ്ങനെയാണ് റേറ്റ്?
ഇത് 21 ലക്ഷം രൂപയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. 20,50,000-ന് കൊടുക്കാം.
20.50-ന് കൊടുക്കാം. എത്ര ലോൺ കയറും?
ഇതൊരു കസ്റ്റമർ എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ ഒരു 10-18 ലക്ഷം രൂപ കയറും. 24 ലക്ഷം രൂപ IDV ഉള്ള ഇൻഷുറൻസ് ആണ്.
അതായത് 2 ലാക്ക് ഉണ്ടെങ്കിൽ ബെൻസ് അല്ല, ഓഡി A4 എടുക്കാം അല്ലേ?
ഓ, ഒരു അതെ.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ ഒരു ബെൻസ് സി ക്ലാസ് അല്ലേ വരുന്നത്?
ഇത് C300 ആണ്. ഇത് 2019 മോഡൽ, 20 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 60,000 കിലോമീറ്റർ ഓടി.
19-20 രജിസ്ട്രേഷൻ.
അതെ, 19-20, സിംഗിൾ ഓണർ.
ഇതിന്റെ ഇന്ത്യയിൽ ഒന്ന് കാണിച്ചു കൊടുക്കുക അത്യാവശ്യം.
അണ്ടർ വാറണ്ടിയാണ് വെഹിക്കിള്.
എത്ര?
2026 ഒക്ടോബർ വരെ വാറണ്ടി ഉണ്ട്. ഫുൾ കമ്പനി സർവീസ് ആണ്.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
Single ownership.
Single owner.
Okay, last final price?
41 ലക്ഷം രൂപ ചോദിക്കുന്നത്. നമുക്കൊരു 40 രൂപ കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
40 ലക്ഷം രൂപ ഫൈനൽ ആയിട്ട്. എത്ര ലോൺ കയറും മാക്സിമം?
ഇതൊരു 33-34 ലക്ഷം രൂപ.
33-34 വരെ ഫൈനൽ ആയിട്ട് കയറും. ഈ ക്രിസ്റ്റ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2019 മോഡല്, GX automatic, 43,000 kilometre ഓടിയ വണ്ടിയാണ്.
ഏത് ഓണർഷിപ്പ് വരുന്നത്?
Second owner.
Replace എന്താണ്ടോ?
ഒന്നുമില്ല.
പക്ക കേരള വണ്ടിയാണ്.
Original Kerala, second owner, full company service.
Kerala, History കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ആകെ കേരളത്തിൽ 43,000 കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് ക്രിസ്റ്റ കിട്ടൂല 2019.
അത് GX അല്ലേ?
അതെ.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര വരുന്നത്?
ഇത് നമുക്ക് 21 ലക്ഷം രൂപ ചോദിക്കുന്നത്. നമുക്ക് ഒരു 20.75-ന് ഫൈനൽ കൊടുക്കും.
20.75-ന് ഫൈനലായിട്ട് കൊടുക്കാം.
അതെ.
എത്ര ലോൺ?
അതൊരു 18 ലക്ഷം, 17 ലക്ഷം വരെയൊക്കെ ഫൈനാൻസ്.
മാക്സ് ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്യാം.
ഓക്കെ, ഈ ക്രിസ്റ്റ ഏതാ മോഡൽ?
ഇത് 2021 മോഡലാണ്. വെറും 34,000 കിലോമീറ്റർ ഓടിയ സെഡ് ഓട്ടോമാറ്റിക്.
21, 34,000 കിലോമീറ്റർ, സെഡ് ഓട്ടോമാറ്റിക്.
വളരെ കുറഞ്ഞ കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണറാണ്.
റീപ്ലേസ് എന്താണ്ടോ?
ക്ലെയിം ഒന്നുമില്ല.
ഹിസ്റ്ററി പക്കാണ്.
ഫുൾ കമ്പനി സർവീസ്. എല്ലാം സർവീസും കമ്പനിയിൽ നിന്നാണ് ചെയ്തിട്ടുള്ളത്. യാതൊരു വിധത്തിലുള്ള ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര വരുന്നത്?
ഇത് നമുക്ക് 27,90,000 രൂപ ചോദിക്കുന്നുണ്ട്. ഇത് നമുക്കൊരു 27,25,000-ന് കൊടുക്കാം.
27.25-ന് ഫൈനൽ ആയിട്ട് കൊടുക്കാം.
അതെ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് ഐറ്റം.
നെക്സ്റ്റ് നമ്മൾ ലെജൻഡർ ആണ്. 2022 മോഡൽ വണ്ടിയാണ്. വെറും 45,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ.
2022, 45,000 kilometre.
Single owner.
Single ownership.
അതെ, വെൽ മെയിൻറ്റൈൻഡ് ആണ്.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് two wheel automatic.
Two wheel automatic വരുന്നത്.
അതെ.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. അണ്ടർ വാറണ്ടിയാണ്. 2027 വരെ വാറണ്ടി ഉണ്ട്.
വാറണ്ടി വരുന്നുണ്ട്.
അതെ.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷൻ വണ്ടി.
നീറ്റ് ആൻഡ് ക്ലീൻ, നാല് പുത്തൻ ടയർ, പുതിയ ഇൻഷുറൻസ്.
പുതിയ ഇൻഷുറൻസ്. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമ്മൾ 44.5 ചോദിക്കുന്നുണ്ട്. നമുക്കൊരു 43 ലക്ഷം രൂപ വന്നാൽ കൊടുക്കാം.
44-ആ ചോദിക്കുന്നത്.
അതെ.
43-ന് ഫൈനൽ ആയിട്ട് കൊടുക്കാം.
GST വന്നത് കൊണ്ട് നമ്മളൊരു ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുകയാണ്.
Special Discount.
final. അതെ.
ഓവർടേക്കിന്റെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് 1 lakh.
43-ന് കൊടുക്കാം. അതെ.
ഓക്കെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം നമുക്ക് ഫൈനാൻസും ചെയ്യാം.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഒരു ഇനോവ.
ഇത് 2014 മോഡല്, വെറും 99,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. 2014.
2014 second ownership.
ആ, വെറും 99,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വെഹിക്കിളാണ്.
7 seater.
7 seater high quality വണ്ടിയാണ്. യാതൊരുവിധ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. എല്ലാ സർവീസും കമ്പനി ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടി. കാരണം എന്താ പറയുക, ഒറിജിനൽ കേരള വണ്ടി എടുത്തു വരണം.
അതെ,
മിക്ക സ്ഥലത്തും ഒരു ക്രിസ്റ്റ ഇനോവ എന്ന് പറയുമ്പം റീ എന്നുള്ള ഒരു മൈൻഡിലേക്ക് എല്ലാവരും വീട് ഉപയോഗിക്കുന്നുണ്ട്.
വേർഡ് ഉപയോഗിക്കും.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പൈസ എത്ര?
ഇത് നമ്മൾ 11,90,000 രൂപ ചോദിക്കുന്നത്. നമുക്കൊരു 11,75,000 രൂപ കൊടുക്കാം.
11.75-ന് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കുക.
ഫൈനലായിട്ട് കൊടുക്കാം.
ഇയർ എൻഡ് ആണ്. എന്താ സ്പെഷ്യൽ ഓഫർ ഉണ്ടോ? ഓടി കാണുമ്പോൾ എനിക്ക് അത് ഓർമ്മ വന്നത്.
തീർച്ചയായിട്ടും നമുക്ക് സ്പെഷ്യൽ ഓഫറിൽ രണ്ട് ഓഡി Q3 കൊടുക്കാം. വെറും 12,90,000 രൂപ.
Q3 എന്ന് പറയുമ്പോൾ എന്താ അറിയോ, ഇന്ത്യ മറ്റേ കേരളത്തിൽ സൗത്ത് ഇന്ത്യയിൽ ഫസ്റ്റ് ഉപയോഗിച്ചത് നമ്മളെ മമ്മൂട്ടിയാണ് Q3.
ഓക്കെ Okay
അതാണ് Q3 എന്ന് പറയുമ്പോൾ ഫസ്റ്റ് തന്നെ മൈൻഡിലേക്ക് കയറുന്നത്.
ഓക്കെ.
ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2013, 76,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇത് നമുക്ക് 12,90,000 രൂപക്ക് കസ്റ്റമർ കൊടുക്കാം.
2013, 76,000 കിലോമീറ്റർ.
വെറും 76,000 കിലോമീറ്റർ ഓടിയ വണ്ടി, ഒറിജിനൽ കേരള.
ഓണർഷിപ്പ് വരുന്നത്? ഓണർഷിപ്പ് വരുന്നത്?
നിലവിൽ മൂന്നാമത്തെ ആളാണ്.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല, ഫുൾ സർവീസ് ഉള്ള വണ്ടി.
ഒന്നുമില്ല. ഒറിജിനൽ കേരള Q3 2013 മോഡല്.
അതെ,
ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കുക?
നമുക്ക് 12.90 ആണ് നമ്മൾ ചോദിക്കുന്നത്. എന്തെങ്കിലും ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം. ഒരു ഇയറിന്റെ ഒക്കെ അല്ലേ, നമുക്ക് എന്തെങ്കിലും വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ചെറിയ രീതിയിൽ നമ്മൾ എന്തായാലും മാറ്റം ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ, ചെയ്യാം. അത് അതെ, രണ്ടാമത് പറഞ്ഞ ഓഡി Q3.
ഓഫർ ഇട്ട Q3. ഇത് 2013 അല്ലേ?
അതെ, ഒറിജിനൽ കേരള, 2013, 1 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് മൂന്നാമത്തെ ഓണർ, ഹിസ്റ്ററി ഉള്ള ആളാണ്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കാണ്. കാരണം Q3 2013 model എവിടെയും കിട്ടൂല മോനെ, കേരള വണ്ടി ഈ ഒരു പൈസക്ക്.
12,90,000 രൂപ നമ്മൾ ചോദിക്കുന്നത്. എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
ഓ, ചെയ്തു കൊടുക്കാം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മൾട്ടി ബ്രാൻഡാണ്, ഒരുപാട് വെറൈറ്റി ഉള്ള മോഡൽസ് ഉണ്ട്. കാരണം Porsche വരുന്നുണ്ട്, മസ്താങ് വരുന്നുണ്ട്, ബെൻസ് വരുന്നുണ്ട്, ഓഡി വരുന്നുണ്ട്, BM വരുന്നുണ്ട്. ഇനി അതൊക്കെ പ്രത്യേകത പറഞ്ഞാൽ ആ മസ്താങ് ഒഴികെയുള്ള ബാക്കി എല്ലാ വണ്ടിയും ഒറിജിനൽ കേരള വണ്ടിയാണ്. കാരണം ഏതൊരു ഷോറൂമിൽ പോയി കഴിഞ്ഞാലും ഒരു ബെൻസ് അല്ല ഒരു ഓഡി ഒരു ക്രിസ്റ്റ കാണുമ്പോൾ തന്നെ നമുക്ക് ടോട്ടലി കൺഫ്യൂഷൻ ആവുന്നത് റീ ആണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷെ ഇവിടെ ആ ഒരു ചോദ്യത്തിന്റെ ആവശ്യമില്ല, ഒക്കെ ഒറിജിനൽ കേരള വണ്ടിയാണ്. ഇപ്പൊ ഇവിടുന്ന് ഒരു വണ്ടി എടുക്കുകയാണ്, ഇപ്പൊ റേഞ്ച് റോവർ ഇവിടുന്ന് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ഷോറൂമിൽ പോയി ചെക്ക് ചെയ്തിട്ട് ഇത് ഫുള്ള് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രമേ ഉള്ളൂ ഇവിടുന്ന് നിങ്ങളെ കയ്യിലേക്ക് കൈമാറാം. അല്ലാതെ ജസ്റ്റ് നിങ്ങൾ ഇവിടെ വന്ന് നോക്കി ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ടോക്കൺ കൊടുത്തു കഴിഞ്ഞാൽ ഇവരത് സ്വീകരിക്കില്ല എന്ന് എടുത്ത് ഇതാ ബാബുക്കാക്ക് അവിടെ നിന്ന് എന്നോട് വീണ്ടും വീണ്ടും പറയാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ സംഗതി എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പൊ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റേഞ്ച് റോവർ.
റേഞ്ച് റോവർ ഇവോക്ക് 2021 മോഡലാണ്. നമ്മൾ 75,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി. ഇത് നമ്മൾ 75,000.
75,000 കിലോമീറ്റർ.
ഇത് നമ്മൾ 51,75,000 രൂപയാണ് ആവശ്യപ്പെടുന്നത്.
51.75.
അതെ, ന്യൂ ഷേപ്പ് ഇവോക്ക് 2021.
റീപ്ലേസ് എന്തുണ്ടോ?
ഇല്ല, ഒന്നുമില്ല. ഫുൾ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
മാക്സിമം
ഇത് നമുക്കൊരു 10-45 ലക്ഷം വരെ ഫൈനാൻസും ചെയ്യാം.
ഫൈനാൻസും ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ BM ഏതാ വരുന്നത്?
BM നമ്മളടുത്ത് 2021 മേക്ക് 22 ഡെലിവറിയുള്ള 2021 320d long wheel base ആണുള്ളത്. ഇത് നമുക്ക് അണ്ടർ വാറണ്ടിയാണ്. അടുത്ത വർഷം വരെ വാറണ്ടി ഉണ്ട്.
വാറണ്ടി വരുന്നുണ്ട്. ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്.
അതെ, ഇത് 33 ലക്ഷം രൂപയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
33 ലക്ഷം, 33 ലക്ഷം.
ഫുൾ കമ്പനി സർവീസ്.
ഏകദേശം എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
എന്തോ?
കിലോമീറ്റർ എത്ര ഓടിച്ചിട്ടുണ്ട്?
ഇത് 80 ഓടിയിട്ടുണ്ട്. Second owner.
Replace എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ 33.
33 ലക്ഷം ചോദിക്കുന്നത്. നമുക്ക് ചെറിയ വ്യത്യാസങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഓക്കെ, ഇനി കഴിഞ്ഞിട്ടില്ല, ഷോറൂമിന്റെ ഉള്ളത്തെ ഇത് കഴിഞ്ഞിട്ടുള്ളൂ. ഇനി പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഒരൊറ്റ ഷോറൂമിലായിരിക്കും ഞാൻ ഇത്രക്കും വോൾസാന്റെ പോളോ കണ്ടത്. ഇനി അത് കഴിഞ്ഞത് അവിടെ ഇവിടെ ആയിരിക്കും, നമ്മൾ ഓവർടേക്കിലായിരിക്കും. ഇനിയിപ്പം ഇത് ഫുള്ളും ഡീസൽ തന്നെ ആണോ?
അല്ല, ഒക്കെ പെട്രോൾ വേരിയന്റുകളാണ്. നമ്മള് ബഡ്ജറ്റഡ് കാറുകളിൽ കൂടുതലുമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് പോളാണ്. നമ്മൾ എപ്പോഴും 3, 4, 5 വണ്ടികൾ സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്.
പോളോ മാത്രം.
ഇപ്പൊ നമ്മളടുത്ത് ഒരു 5 പോളോളം നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാം ലോ കിലോമീറ്റർ വെഹിക്കിൾ ആണ്. 40,000, 30,000, 50,000-ത്തിന്റെ ഉള്ളിലോടിയ എല്ലാ വണ്ടികളും പോളോ.
ഓക്കെ, അതിന്റെ ഇടയിൽ കൂടി ഒരു ഗ്രീൻ, ഒരു മിലിറ്ററി കളർ ഒരു ക്രെറ്റും വരുന്നുണ്ട്.
ഒരു മോഡിഫൈഡ് ക്രെറ്റ വരുന്നുണ്ട്. ഏകദേശം ഒരു 5 ലക്ഷം രൂപയോളം ആക്സസറീസ് ചെയ്ത വണ്ടിയാണ്. ഒരു കസ്റ്റമർ ഒരു മോഡിഫൈഡ് ക്രെറ്റ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു കസ്റ്റമർക്ക് എന്തുകൊണ്ടും വർത്താണ്.
ഓക്കെ, ഇനി ഇത് കാണണമെങ്കിൽ നമുക്ക് നേരെ പുറത്തേക്ക് പോവാം. ജാസ് ഏതാ മോളിൽ വരുന്നത്?
ഇത് 2020-21 മോഡല് ഓട്ടോമാറ്റിക് ജാസ് ആണ്.
Petrol?
Petrol automatic.
Ownership?
Ownership single.
കിലോമീറ്ററോ?
Kilometre 70, 70,000 kilo.
Replace എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് 7.45ആണ് ചോദിക്കുന്നത്. നമുക്കൊരു 7.35 വന്ന ഫൈനൽ.
7.35 ഫൈനൽ ആയിട്ട് കൊടുക്കാം. ഓക്കെ, നമുക്ക് തുടങ്ങല്ലേ? വോൾസാന്റെ പോളാണ് സ്റ്റാർട്ട് ചെയ്യല്ലേ?
അതോ നമ്മുടെ അടുത്ത് ഒരുപാട്
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് വോൾസാന്റെ പോളോ വരുന്നുണ്ട്.
അതെ.
പെട്രോൾ അല്ലേ ഫുള്ള് വരുന്നത്?
എല്ലാം പെട്രോൾ ആണ്. ഇത് ഹൈലൈൻ പ്ലസ് ആണ്. 2015 വണ്ടി, വെറും 48,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വെഹിക്കിൾ ആണ്.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല, full service company.
Last final price എത്ര?
ഇത് നമുക്ക് 6 ലക്ഷം, 4,60,000 ചോദിക്കും. 4,40,000-ന് കൊടുക്കാം.
4.40-ന് കൊടുക്കാം.
അതെ.
ഓക്കെ, ഈ ഒരു പോളോ ഏതാ മോളിൽ വരുന്നത്?
ഇത് 2020 മോഡലാണ്. ഇത് കപ്പ് എഡിഷൻ എന്ന് പറഞ്ഞിട്ടുള്ള വേരിയന്റ് ആണ്. ഇത് വെറും 40,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമ്മൾ 7 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. നമുക്കൊരു 6.80 കിട്ടിയ ഓക്കെ.
6.80 ഫൈനൽ ആയിട്ട് കൊടുക്കാം. ഓക്കെ, ഇത് ഏതാ മോളിൽ വരുന്നത്?
ഇത് 2020 മോഡൽ പോളോ GT ആണ്.
GT, അത്യാവശ്യം മാർക്കറ്റിലുള്ള വണ്ടി.
അതെ. സിംഗിൾ ഓണർ, 48,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില 11 ലക്ഷം രൂപയാണ്. 10,80,000 രൂപ കിട്ടിയ
10.80.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല. Under warranty.
history കാര്യങ്ങളൊക്കെ പക്ക അല്ലേ?
Under warranty.
Okay, ഈ പോളോ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2018 മോഡലാണ്. ഇതും GT ആണ്. ഇതും സിംഗിൾ ഓണർ വണ്ടി, 80,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
2018 അല്ലേ?
2018.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇത് 80,000.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
Last final?
ഇത് നമ്മൾ ചോദിക്കുന്നത് 8,80,000 ആണ്. 8,60,000-ന് കൊടുക്കാം.
8.60-ന്.
DSG gear ബോക്സോട് കൂടിയ സിംഗിൾ ഓണർഷിപ്പ് GT automatic.
ഫൈനലായിട്ട് 8.60-ന് ഫൈനൽ.
8.60-ന് ഫൈനൽ കൊടുക്കാം.
ഓക്കെ, ഈ ഒരു GT?
ഇത് 2018 മോഡലാണ്.
ഇത് GT അല്ലേ?
ആ, ഇതും GT തന്നെയാണ്. ഇത് സിംഗിൾ ഓണർ ആണ്. ഇത് 50,000 കിലോമീറ്ററോടെ പോളോ GT DSG gear ബോക്സിൽ വരുന്ന വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് 9,25,000-ന് ഫൈനൽ കൊടുക്കാം.
9 ലക്ഷത്തി
ഇത് 50,000 ഓടിയിട്ടുള്ളൂ, അതെ.
ഓക്കെ, ഈ ക്രെറ്റ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2019 ആണ്. 2019 E+ ആണ്. സിംഗിൾ ഓണർ, 70,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഡീസൽ അല്ലേ?
ഡീസൽ. ഇത് നമ്മൾ ചോദിക്കുന്നത് 1.4.
1.4? 1.4. അത്യാവശ്യം മൈലേജ് എന്തായാലും കിട്ടും.
നല്ല മൈലേജ്, ഒരു 20+ മൈലേജ് ഉണ്ട്.
മൈലേജ് എന്തായാലും കിട്ടും. എങ്ങനെ ലാസ്റ്റ് ഫൈനൽ ചോദിക്കുന്നത്?
ഇത് 9.90 ചോദിക്കുന്നുണ്ട്. നമുക്കൊരു 9.75 വന്നാൽ കൊടുക്കും.
9.75 ഫൈനൽ ആയിട്ട് കൊടുക്കാം.
ഫൈനലായിട്ട് കൊടുക്കാം.
ഓക്കെ, സെൽറ്റോസ്.
സെൽറ്റോസ് 2023 ആണ്. ഇത് ഇത് എക്സ് ലൈൻ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
പ്രത്യേക ഒരു കളർ കേട്ടോ.
അതായത് 26,40,000 രൂപ ഓൺ റോഡ് അന്നുണ്ട്. ഇപ്പൊ 24.25 ഓൺ റോഡ് ഉണ്ട്. ഈ വണ്ടി നമ്മൾ 18,90,000 ചോദിക്കുന്നത്. നമുക്കൊരു 18.5 വന്നാൽ കൊടുക്കാം.
എത്ര ഓട്ടോ ഓടിക്കണേ?
30,000 കിലോമീറ്റർ.
ഓണർഷിപ്പോ?
സിംഗിൾ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
Last final?
Last 18.5 കൊടുക്കാം.
18.5 കൊടുക്കാം. മാക്സ് ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, മാക്സിമം ലോൺ.
ഓക്കെ, ഇതിപ്പോ ഒരു പിരാന്തന്റെ കയ്യിൽ വണ്ടി ഇട്ടിയ മാതിരി ഉണ്ടല്ലോ.
അതെ, ഇത് 2010
കളർ കണ്ടിട്ട് പക്ക എനിക്ക് തോന്നണം ഈ കറ്റ നമ്മളെ എക്സ്റ്ററിന്റെ ആ ഒരു
എക്സ്റ്ററിന്റെ പെയിന്റ് ചെയ്താണ്. ഇത് കസ്റ്റമർ ഒരു മോഡിഫൈ ചെയ്തപ്പോ എക്സ്റ്ററിന്റെ പെയിന്റിലോട്ട് കൊടുക്കുന്നതാണ്. ഇത്
കമ്പനി തന്നെ ചെയ്താണോ?
കമ്പനി തന്നെയാണ്. കമ്പനിന്ന് പെയിന്റ് ചെയ്തതാണ്.
ഏതാ മോഡൽ പറയുന്നത്?
19 മോഡൽ.
മോഡിഫിക്കേഷൻ കയറിയിട്ടുണ്ട്.
ഒരു 5 ലക്ഷം രൂപ.
5 ലക്ഷത്തിന്റെ മോഡിഫിക്കേഷൻ കയറിയ
ഇന്റീരിയർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപാട് ambience light, sub woofer, Android stereo, leather seats, അങ്ങനെയുള്ള ഒരുപാട് ഫിറ്റിംഗ്സ് ചെയ്ത വണ്ടിയാണ്.
Okay, 2019.
2019 model, 50,000 kilometre ഓടിയ പെട്രോൾ ഓട്ടോമാറ്റിക്.
1.5.
1.5.
1.5 petrol automatic ആണ് വരുന്നത്. ട്രിപ്പിൾസ് ഉണ്ടോ?
ഒന്നുമില്ല, full company service.
Okay, last final price എത്ര?
ഇത് 10,90,000 രൂപയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. നമുക്കൊരു 10,60,000-ന് കസ്റ്റമർ കൊടുക്കും.
10,60,000 റുപ്യക്ക് 2019, ഏകദേശം 5 ലക്ഷത്തിന്റെ അഡീഷണൽ വർക്ക് കയറ്റിയ പക്ക വണ്ടി അല്ലേ?
അതെ, ഒരു ക്രെറ്റ എടുത്ത് മോഡിഫൈ ചെയ്യുന്ന ആളുകൾക്ക് എന്തുകൊണ്ടും വർത്താണ്.
ഓക്കെ, ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൾട്ടി ബ്രാൻഡ് ഷോറൂം തന്നെയാണ് ഓവർടേക്ക് എന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ BM-ഉം ബെൻസും ഓഡിയും മസ്താങ്ങും Porsche ഉം റേഞ്ച് റോവറും എന്താ ഇപ്പോൾ ഇല്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ A to Z വണ്ടികളുണ്ട്. ഇനിയിപ്പോൾ സാധാരണക്കാർക്ക്, ചെക്കന്മാർക്ക് അടിച്ചു പോയിട്ട് പൊളിക്കാൻ പറ്റിയ ഇപ്പൊ പോളോ നോക്കുകയാണെങ്കിൽ പോളോ വരുന്നുണ്ട്. ഇപ്പൊ ക്രെറ്റ ആണെങ്കിൽ ക്രെറ്റ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ കറക്റ്റ് സ്പോട്ട് ഇവിടെ വരുന്നത്?
ഇത് കുറ്റിപ്പുറം തിരൂർ റോഡാണ്.
കുറ്റിപ്പുറം തിരൂർ.
ഹൈവേന്ന് ഒരു ജസ്റ്റ്
അത് നമ്മുടെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ ഏകദേശം ഒരു 1-2 കിലോമീറ്റർ.
ഇല്ല, കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ ഒരു 800 മീറ്റർ.
800 മീറ്റർ.
കാണുന്നതാണ് റെയിൽവേ.
ഓക്കെ, 800 മീറ്റർ റോഡ് വരുന്നത്.
അതെ.
അപ്പൊ ഓവർടേക്കിലേക്ക് എന്തായാലും വന്നോളി. ഞാൻ എന്തായാലും ബാബുഖാനും അതേപോലെ തന്നെ അനസിന്റെ നമ്പർ അടിയിൽ കൊടുക്കുക.
തീർച്ചയായും.
നിങ്ങൾ വിളിക്കുക. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ കോടികൾ വില വരുന്ന കാറുകളൊക്കെ ലക്ഷത്തിനാണ് കൊടുക്കുന്നത്, അല്ലേ?
തീർച്ചയായും.
അപ്പൊ എന്തായാലും നമ്പർ അടിയിലുണ്ട്, ബാങ്ക് വിളിച്ചോളൂ, മിസ്സാക്കാൻ നിൽക്കണ്ട.